പാലാ നഗരസഭ വക മാത്യു എം കുഴിവേലി സ്മാരക ലൈബ്രറിയുടെ ഇപ്പോഴത്തെ പ്രവർത്തന സമയം വളരെ പരിമിതമാണെന്നും വായനക്കാർക്കായി കൂടുതൽ സമയം തുറന്നുകൊടുക്കണമെന്നും Congress Pala Block General Secretary Jose Panakkachali ആവശ്യപ്പെട്ടു.
രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് വരെയും വൈകിട്ട് നാല് മുതൽ എട്ട് വരെയുമാണ് നിലവിലെ പ്രവർത്തന സമയം. എന്നാൽ റീഡിംഗ് റൂം പരമാവധി സമയം തുറന്നു കൊടുക്കണമെന്നാണ് വായനക്കാർ ആവശ്യപ്പെടുന്നത്. അമൂല്യമായ ഗ്രന്ഥശേഖരവും അനവധി ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും ദിനപത്രങ്ങളുമൊക്കെ വായനക്കാർക്കായി ഒരുക്കിയിട്ടുള്ള മുനിസിപ്പൽ ലൈബ്രറി വായനക്കാർക്ക് കൂടുതൽ ഉപകരിക്കും വിധം തുറന്നു പ്രവർത്തിക്കണമെന്ന് Congress Pala Block General Secretary Jose Panakkachali ആവശ്യപ്പെട്ടു.
വിശ്വവിഖ്യാതരായ ആ, സാഹിത്യകാരന്മാർ ഉൾപ്പെടെ അനവധി അമൂല്യമായ ഗ്രന്ഥങ്ങളുടെ ഒരു ശേഖരമുള്ള ലൈബ്രറിയാണ് നമ്മുടെ പാലാ മുനിസിപ്പൽ ലൈബ്രറി. മീനച്ചിലാറിൻ്റെ തീരത്ത് മനോഹരമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രന്ഥശാലയിൽ അനവധിയായിട്ടുള്ള ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ, നിരവധിയായിട്ടുള്ള ദിനപത്രങ്ങൾ, അങ്ങനെ വായനക്കാർക്ക് വലിയൊരു കലവറ തന്നെ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഈ വായനശാല നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് വായിക്കുവാനായി തുറന്നു കിടക്കുന്ന സമയത്തെക്കുറിച്ചൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ അധികാരികൾ വലിയ പിശുക്കാണ് കാണിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. രാവിലെ ഒൻപത് മണി മുതൽ രാവിലെ പതിനൊന്ന് മണി വരെ ആകും, പ- പതിനൊന്ന് മണിയാകുമ്പോൾ അത് അടയ്ക്കും. പിന്നീട് വൈകിട്ട് നാല് മണി മുതൽ എട്ട് മണി വരെയാണ് തുറന്നു കിടക്കുക. യഥാർത്ഥത്തിൽ ഒരു സർക്കാർ ഓഫീസ് പോലെ ആ, വളരെ സമയ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കേണ്ട ഒന്നാണോ നമ്മുടെ വായനശാല? അത് വഴിപാട് പോലെ പ്രവർത്തിക്കേണ്ടതല്ല. അത് വായന വായനയുടെ വാതായനങ്ങൾ തുറന്നു കൊടുക്കുമ്പോൾ തുറന്നു കിടക്കുമ്പോഴാണ് ആ, നമ്മുടെ ആൾക്കാർ വായിക്കുവാനായിട്ട് പ്രേരിപ്പിക്കപ്പെടുക.
I four U news, Pala.